നമ്മുടെ ട്രിവാൻഡ്രത്ത് എല്ലാ ദിവസവും പോർക്ക് റോസ്റ്റ് കിട്ടുന്ന ഒരു കുഞ്ഞ് സ്പോട്ടാണിത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ എപ്പോൾ പോയാലും നമുക്ക് നല്ല ചൂട് പോർക്ക് റോസ്റ്റ് കിട്ടും കേട്ടോ. ഇവിടെ പോർക്ക് റോസ്റ്റ് കൂടാതെ നല്ല അടിപൊളി ബീഫും ചിക്കൻ ഫ്രൈയും ചിക്കന്റെ കറിയും അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. ഇതിന്റോടൊപ്പം കഴിക്കാനായിട്ട് നല്ല ചൂട് പുട്ടും ഇടിയപ്പവും പെറോട്ടയും അപ്പം അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് ചോദിച്ചിട്ട് വരാം.
രാവിലെ പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങി രാത്രി പതിനൊന്ന് മണി വരെ. ഇവിടുത്തെ special pork roast, chicken roast, chicken പെരട്ട്, ബീഫ് റോസ്റ്റ്, പിന്നെ വെജിറ്റബിൾ കുറുമ, ചിക്കൻ ഫ്രൈ, പായസം, ബിരിയാണി, പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി, പുട്ടുണ്ട്, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, പായസം. ഓരോ ദിവസം ഓരോ പായസം.
ഇതുകൂടാതെ വൈകുന്നേരങ്ങളിൽ നല്ല ചൂട് തട്ടുദോശ നമുക്ക് അവിടെ കിട്ടും കേട്ടോ. ഒരു തട്ടുദോശയ്ക്ക് വില വരുന്നത് എട്ട് രൂപയാണ്. എട്ട് രൂപയ്ക്ക് പൊളി ഐറ്റം തന്നെയാണ്. കടയ്ക്ക് പ്രത്യേകിച്ച് അവധിയൊന്നുമില്ല. കട എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. എന്റെ സ്പെഷ്യൽ ഐറ്റമായ പുട്ടും പോർക്ക് റോസ്റ്റും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് പോർക്ക് റോസ്റ്റ് ഒക്കെ തരുന്നത്. നൂറ്റി അമ്പത് രൂപയ്ക്ക് എന്തായാലും പൊളി ഐറ്റം തന്നെയാണ്. നല്ല ചൂട് പുട്ടും പോർക്ക് റോസ്റ്റും സംഭവം കൊള്ളാം. കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മലയിൻകീഴ് റോഡ് കയറുമ്പോൾ ചൂരാറ്റുകോട്ടയിലാണ് ഈ കുഞ്ഞു കട വരുന്നത്. കടയിലെ പേര് വന്നിട്ട് പൊന്നൂസ് അടുക്കള എന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.